ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബോത്ര ബ്രാൻഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള അച്ചറക്കിൻ്റെ കള മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുട്ടി വീഡിയോയാണ് കേട്ടോ ഇത്. ഇന്നലെയും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന സ്ഥലമാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നും പറയുന്നുണ്ടെങ്കിലും എന്നും കമൻറ്റിൽ സ്ഥലം എവിടെയാണെന്ന് പറയാത്ത ദിവസം ചോദിക്കും, അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. ഫസ്റ്റ് ഒരു മാംഗോ ഡിസൈനാണ്. റെഡ് അല്ല കേട്ടോ, നല്ല മെറൂണാണ്. പക്ഷേ വീഡിയോയിൽ അതൊരു റെഡിഷ് മെറൂൺ പോലെയാണ് തോന്നുന്നത്. നമുക്ക് സാധാരണ അജറക്കിൽ വരുന്ന മെറൂൺ കളറാണ് കേട്ടോ, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ ചില കളർ ചേഞ്ച് ചെറിയ ഇത് വരാറുണ്ട്. ഇത് നേവി ബ്ലൂ ആണ് വിരിച്ചിട്ട്, ഇത് മെറൂണ്, നല്ല മെറൂണാണ് കേട്ടോ, ചുമപ്പ് കൂടിയൊരു മെറൂണല്ല. ഇത് കോഫി ബ്രൗൺ കേട്ടോ. രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് ഇതും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. മൂന്ന് കളറുകളാണ്, coffee brown, maroon, navy blue. മൂന്നാമത്തെ ഡിസൈൻ എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാനുള്ളത്, അതായത് ഇതിനു മുമ്പ് വരെയുള്ള എല്ലാ ഡിസൈൻസും അജറക്കിൻ്റേതും മൂന്ന് ഇരുപതും വർദ്ധമാനും എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ച് ഡിസൈനേ ഉള്ളൂ. ബാക്കി അജറക്കുകൾ മൂന്ന് ഇരുപത്, രണ്ട് തൊണ്ണൂറ്, Vardhman നോർമൽ മെറ്റീരിയലൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുക. കാറ്റലോഗിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കാം. ഇത് വേറൊരു ഡിസൈനാണ്, മൂന്നാമത്തെ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. കളേഴ്സ് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് അറിയാൻ വിചാരിക്കുന്നു. ഇത് ഒരു കലങ്കാരി ഡിസൈനാണ് അജറക്കിൽ വന്നിട്ടുള്ളത്. ഇത് ഇതിന് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് ഫസ്റ്റ് തീർന്നു പോയ ഒരു ഡിസൈനായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇത് മാ ഇത് കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ടോപ്പ് അടിക്കാനും ഫ്രോക്ക് അടിക്കാനും നൈറ്റി അടിക്കാനും ഒക്കെ. ആരും തന്നെ അധികം നൈറ്റി സ്റ്റിച്ച് ചെയ്യാറില്ല എന്ന് തോന്നുന്നു. മൂന്ന് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്യുക. കാരണം ലേറ്റ് ആകും തോറും നിങ്ങൾക്ക് ചിലപ്പോൾ ചില കളറോ ചില ഡിസൈൻസോ ഒക്കെ സ്റ്റോക്ക് ഔട്ടായിന്ന് ചെയ്യ സ്റ്റോക്ക് ഔട്ടായി പോകും. അതും ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. ഇത് അഞ്ചാമത്തെ ഡിസൈനാണ്. അപ്പം പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലൈക്ക് ചെയ്യാതിരിക്കാൻ മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ winmariya ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ കസ്റ്റമേഴ്സിനും ഒക്കെ ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കളക്ഷൻസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.